തമിഴ് സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളുടെ ലിസ്റ്റിലുള്ള സിനിമയാണ് യാരടി നീ മോഹിനി. ധനുഷ്, നയൻതാര, രഘുവരൻ, ശരണ്യ മോഹൻ തുടങ്ങി നിരവധി താരങ്ങൾ അഭിനയിച്ച സിനിമ പുറത്തിറങ്ങിയിട്ട് ഏകദേശം 17 വർഷമായെങ്കിലും ഇന്നും യുവാക്കളുടെ ഇഷ്ട സിനിമകളിലൊന്നായി ഇത് തുടരുകയാണ്. ധനുഷ് നയൻതാര കോംബോയ്ക്കൊപ്പം മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി ശരണ്യ മോഹനും തിളങ്ങി നിന്നിരുന്നു. ഇപ്പോൾ ഈ സിനിമയുടെ ലൊക്കേഷനിൽ സംഭവിച്ച ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയാണ് ശരണ്യ. നടി നയൻതാരയുടെ സ്നേഹത്തെപ്പറ്റിയും കരുതലിനെക്കുറിച്ചുമാണ് ശരണ്യ തുറന്നു സംസാരിച്ചത്. ചിത്രത്തിൽ ധനുഷിനെ സ്നേഹിക്കുന്ന നയൻതാരയുടെ അനുജത്തിയുടെ വേഷമായിരുന്നു ശരണ്യ മോഹൻ അവതരിപ്പിച്ചത്. സിനിമയിലെ ഹിറ്റായ ഗാനരംഗത്തിലും ധനുഷിനൊപ്പം ശരണ്യ അഭിനയിച്ചിരുന്നു. ഇതിന്റെ ഷൂട്ടിങ്ങിനിടെ ശരണ്യയ്ക്ക് സുഖമില്ലാതെ വന്നിരുന്നു. സിനിമ സെറ്റിലായതുകൊണ്ട് വിശ്രമിക്കാൻ പോലും സാധിക്കാതെ കിടക്കുന്നത് കണ്ട നയൻതാര എന്താണ് കാര്യമെന്ന് അന്വേഷിക്കാൻ പോയി. അപ്പോഴാണ് തനിക്ക് പനിയാണെന്ന കാര്യം അവർ അറിയുന്നത്. ഉടൻ തന്നെ നയൻതാര അവരുടെ കാരവാൻ തനിക്ക് നൽകിയെന്നാണ് ശരണ്യ മോഹൻ പറയുന്നത്. അവർ നന്നായി വിശ്രമിക്കട്ടെ എന്നും ശരണ്യയുടെ സീനുകൾ എടുക്കുന്നതുവരെ ആരും അവരെ ശല്യപ്പെടുത്തരുതേ എന്നും പ്രൊഡക്ഷൻ മാനേജരോട് നടി പറയുകയായിരുന്നു. അടുത്തിടെ ഈ സംഭവത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് നടി ശരണ്യ മോഹൻ നയൻതാരയുടെ കരുതലിനെ പറ്റി തുറന്നു പറഞ്ഞത്. തനിക്കൊപ്പം അഭിനയിക്കുന്ന പ്രായം കുറഞ്ഞ നടിമാർക്ക് ഇത്തരമൊരു സഹായം കൊടുക്കേണ്ട ആവശ്യമൊന്നും അവർക്കില്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് അവർ എന്നെ സഹായിച്ചത്. അതിന് സൂപ്പർ സ്റ്റാർ നയൻതാരയോട് താൻ നന്ദി പറയുന്നുവെന്നും ശരണ്യ കൂട്ടിച്ചേർക്കുന്നു. മുമ്പ് പലപ്പോഴും വ്യാപകമായി വിമർശിക്കപ്പെടാറുള്ള നടിയായിരുന്നു നയൻതാര. എന്നാൽ അടുത്തിടെ നടിയുടെ കരുതലിനെ പറ്റി നിരവധി പേരാണ് തുറന്നു സംസാരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടി ശരണ്യയുടെ വാക്കുകളും ശ്രദ്ധ നേടുകയാണ്.